ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തി മൂന്നാം അധ്യായത്തിലെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ വോ ടു you, നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയിനെ ശാപം പറയുന്ന രീതിയിൽ പറയുന്ന ഏഴ് വാക്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിൽ മൂ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചാണ് നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് ധ്യാന ധ്യാനത്തിനായിട്ട് സുവിശേഷ നൽകപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് വായിക്കുന്നതിൽ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അതിനുള്ളിൽ മൂന്ന് തവണ പതിമൂന്നാമത്തെ വാക്യത്തിലും പതിനഞ്ചാമത്തെ വാക്യത്തിലും പതിനാറാമത്തെ വാക്യത്തിലും കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം എന്ന് ഒരു പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്, മൂന്നാമത്തെ പ്രാവശ്യം അന്ധരായ വഴികാട്ടികൾ നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ടും അവതരിപ്പിക്കപ്പെടുന്നു. എന്നിട്ട് നാളെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ഭാഗങ്ങളിൽ രണ്ട് രണ്ട് തവണ പറയുന്നതായി, പിന്നീട് ഇരുപത്തിയേഴും ഇരുപത്തി ഒൻപതും വാക്യങ്ങളായിട്ട് അതിനടുത്ത ദിവസത്തിൽ രണ്ട് തവണയായിട്ട് പറയും. അപ്പൊ ഏഴ് പ്രാവശ്യം നിങ്ങൾക്ക് ദുരിതമെന്ന് പറയുക. അതായത് സുവിശേഷത്തിലുടനീളം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത, ഈശോ ഏറ്റവും ശക്തമായ രീതിയിൽ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തത് ഈ കാപട്യത്തെയാണ്. കപടനാട്യക്കാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈശോ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ദുരിതം, ഈ കപടനാട്യക്കാരെ, നിയമജ്ഞരെ, ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, അന്ധരായ വഴികാട്ടികൾ നിങ്ങൾക്ക് ദുരിതം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഈ കപടനാട്യക്കാരെന്ന് പറയുന്ന കാര്യം ആറ് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം മാത്രം ഇങ്ങനെ അന്ധരായ മാർഗദർശികളെ അല്ലെങ്കിൽ വഴികാട്ടികളെ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. ഈ കാപട്യം, ഹിപ്പോക്രസി എന്ന് പറയപ്പെടുന്ന സംഭവമാണ് ഈശോ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇന്ന് നമ്മുടെ സഭയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു തിന്മ വളരെ ശക്തമായിട്ട് ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആഹ് ഇങ്ങനെ പുറമെ മനുഷ്യരുടെ മുമ്പിൽ ഒരു രീതിയിൽ ജീവിക്കുകയും എന്നാൽ സകല സകലവിധ അനീതിയും അഴിമതിയും ഒക്കെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് ചുറ്റുപാടും കാണാൻ, ക്രൈസ്തവരെ നമുക്ക് ചുറ്റുപാടും കാണാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മുടെ ജീവിതവും ഇതുമായി ബന്ധപ്പെടുത്തി ആത്മശോധന ചെയ്യുന്നത് ഉചിതമാണ്. ഈ ഭാഗത്ത് മൂന്ന് തവണ ഇത് പറയുമ്പോൾ ഈ കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ എടുത്തു പറയാവുന്ന മൂന്ന് വാക്യങ്ങളുണ്ട്. അതായത് പതിമൂന്ന് പതിനാല് വാക്യങ്ങളായിട്ട് പറയുന്നൊരു പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നുമില്ല, നിങ്ങൾ കയറത്തുമില്ല, നിങ്ങൾ കയറാൻ മറ്റുള്ളവരെ സമ്മതിക്കത്തുമില്ല. അതായത് നമ്മള് നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ സാധാരണ മലയാളത്തിൽ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ പട്ടി പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല, തൊഴുതി പോയി കിടക്കുകയാണ്, പുല്ലിന്റെ പുറത്ത് കിടക്കുകയാണ്. അങ്ങനെ എന്ന് പറയുന്ന രീതിക്ക് ഈ ഇവിടെ പറയുന്ന ഇങ്ങനെയാണ്: ഫരിസേയരെ നിയമജ്ഞരെ. ഫരിസേയർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊരു ഒരു പ്രീസ്റ്റ് ക്ലാസ് ആണ്, അതായത് പൗരോഹിത്യ വംശമാണ്. ഈ പ്രീസ്റ്റിനോട് ബന്ധപ്പെട്ട് കിടക്കുക നിയമജ്ഞരും ഫരിസേയരുമായുള്ള ആളുകൾ ഈ സ്വർഗരാജ്യം അടച്ചു കളഞ്ഞിട്ട് അവര് സ്വർഗത്ത് കയറുന്നില്ല, ആരെ സ്വർഗത്ത് കയറാൻ സമ്മതിക്കുന്നു? സ്വർഗരാജ്യം അടച്ച് സ്വർഗരാജ്യം അടച്ചു കളഞ്ഞവര്. അടുത്ത വരി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പതിനഞ്ചാമത്തെ വാക്യം പറഞ്ഞിങ്ങനെയാണ്: കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. ഒരു ഒരുവനെ നിങ്ങൾ മതത്തിൽ ചേർക്കുവാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളെക്കാൾ ഇരട്ടി നരക സന്തതികളാക്കി തീർക്കുന്നു. നിങ്ങളെക്കാൾ ഇരട്ടി നരക സന്തതികളാക്കി, അതായത് സ്വർഗം അടച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, നരകം തുറന്നിട്ടു എന്ന് പറയുന്നൊരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. സ്വർഗം അടച്ചു കളഞ്ഞു. ഒരു കുറേ അധികം ഇങ്ങനെ നമുക്ക് ആ ജൂത പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകൾ ഉണ്ടായിരുന്നു അവർക്ക് ആ ഒരു കാലഘട്ടത്തിൽ. അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ചും പിന്നെ അതിന് ബാക്കിയുള്ള നമ്പേഴ്സ്, അത് ചെയ്യണം ചെയ്യണമെന്നും ചെയ്യരുതെന്നും പറയുന്നൊരു സെറ്റ് കൽപ്പനകളാണ്. അത് പത്ത് കൽപ്പനകളുടെ വ്യാഖ്യാനങ്ങളും അതിന്റെ ഉപനിയമങ്ങളും അതിന്റെ വകഭേദങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന കൽപ്പനകളായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. ഇത്രയും കൽപ്പനകൾ ഇങ്ങനെ ചുമട് മനുഷ്യന്റെ മുകളിൽ വെച്ചു കൊടുത്തിട്ട് ആ ഇതൊക്കെ ഇതൊന്നും അനുഭവ ഇതിങ്ങനെ അവരെ ഭയങ്കര റിച്വലിസ്റ്റിക് ആക്കിയ, അവരിങ്ങനെ ഒരു സ്ട്രക്ചറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോമിൽ ഇവർ മുമ്പോട്ട് പോവുക. ആചാരങ്ങളിൽ കുരുങ്ങി കിടക്കുന്നൊരു ഒരു ആത്മീയത, ആചാരങ്ങളിൽ കുരുങ്ങി കിടക്കുന്നൊരു ആത്മീയത, അതാണ് ഒരു വലിയ പ്രശ്നം. അതിനകത്ത് ഇങ്ങനെ കുരുങ്ങി കിടക്കുന്നതാണ്, ബാക്കി കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യുന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ഈ ഒരു ഭാഗത്തിനിടയ്ക്ക് ഈ ഏഴ് കാര്യങ്ങൾ പറയുന്നതിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് നമ്മൾ വായിക്കുന്ന ഒരു വാക്യമാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്, മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. തുളസി, ചതുക്കുപ്പ, ജീരകം എന്നിവയുടെയൊക്കെ ദശാംശം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എന്നാൽ അതിനേക്കാൾ ഗൗരവമേറിയ നീതി, കരുണ, വിശ്വസ്തത എന്നിവ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്തു. നിങ്ങൾ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള നേർച്ച കാഴ്ചകൾ വരെ കൊടുക്കുന്നുണ്ട്, നേർച്ചകൾ ചെയ്യുന്നുണ്ട്, തിരുനാളുകൾ നടത്തുന്നുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നീതി, കരുണ, വിശ്വസ്തത നിങ്ങൾ ചെയ്യുന്നില്ല, ചെയ്യാൻ മറ്റുള്ളവരെ സമ്മതിക്കുന്നുമില്ല. അപ്പൊ നിങ്ങൾ സ്വർഗത്തിൽ കയറുന്നുമില്ല, സ്വർഗത്തിൽ കയറാൻ മറ്റുള്ളവരെ സമ്മതിക്കുന്നുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ മൂന്ന് മൂല്യമേറിയ കാര്യങ്ങളെ വിട്ടുകളഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വിളിക്കുന്ന പേരാണ് spirituality. It make sense in the relation with God എന്നുള്ളത്. ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് സെൻസ് ഉണ്ടാക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇത് മൂന്നും നശിപ്പിച്ചു കളഞ്ഞും പിന്നെ സ്പിരിച്വാലിറ്റി നമ്മൾ ബാക്കി എന്തിനെയൊക്കെ പറഞ്ഞാലും അത് അത് സ്പിരിച്വാലിറ്റി അല്ല. സത്യത്തിൽ നേരത്തെ രണ്ടു ദിവസം നമ്മൾ ചിന്തിച്ചപ്പോഴും ചിന്തിച്ചൊരു കാര്യമാണ്, നമ്മൾ ആചരിക്കുന്ന കുറേ കർമ്മങ്ങളുണ്ട്, തിരുനാളുകളുണ്ട്, നൊവേനകളുണ്ട്, തീർത്ഥാടനമുണ്ട്, ധ്യാനമുണ്ട്, കൺവെൻഷൻസ് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എക്സ്റ്റേണൽ ഡെക്കറേഷൻസ് മാത്രമാണ്. ഇതൊന്നും വേണ്ടാന്നല്ല, പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ശരിയായ നീതിയിൽ ജീവിക്കുവാനും കരുണയുള്ളവരായി വർത്തിക്കുവാനും വിശ്വസ്തത പുലർത്തുവാനും വേണ്ടി നമ്മളെ സഹായിക്കുന്ന എക്സ്റ്റേണൽ ഡെക്കറേഷൻസ് ആണ് നമ്മുടെ ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത്. ഈ കോർ, ഇതിന്റെ സത്ത എന്ന് പറയപ്പെടുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നിശേഷം തള്ളിക്കളഞ്ഞിട്ട് ഈ ആചാരങ്ങളിൽ കുരുങ്ങി കിടക്കുക. അപ്പൊ ഇതാണ് ഈ പഴയ ആ കാലഘട്ടത്തിലുള്ള പ്രശ്നം. ഇത് ഇന്ന് അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഈശോ കുറ്റപ്പെടുത്തുക, നിങ്ങൾ സ്വർഗത്തിൽ കയറുന്നുമില്ല, നിങ്ങൾക്ക് നീതിയില്ല, നിങ്ങൾക്ക് കരുണയില്ല, നിങ്ങൾക്ക് വിശ്വസ്തതയില്ല, എന്നിട്ട് നിങ്ങളിങ്ങനെ ആചാരങ്ങളെ കുറിച്ച് മാത്രം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെയോ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും സ്വർഗത്തിൽ കയറാൻ പോകുന്നില്ല, നിങ്ങളിങ്ങനെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നവരും സ്വർഗത്തിൽ കയറാൻ പോകുന്നില്ല. നിങ്ങൾ എന്നിട്ട് എന്തായി കാണിക്കുന്നത്? നിങ്ങൾ കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതത്തിൽ ചേർക്കാനും മത ആചാരങ്ങളിൽ വളരുവാനുമായിട്ട് മനുഷ്യരെ ഇങ്ങനെ പ്രബോധനം കൊണ്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. പക്ഷേ എന്നിട്ട് എന്താ ചെയ്യുന്നത്? നിങ്ങൾ അവരെ ഇരട്ടി നരക സന്തതികളാക്കി തീർക്കുക. കാരണം നമ്മൾ ഓർക്കണം, ചില വാക്കുകളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. പാരമ്പര്യം, പണം, പദവി, ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഓർക്കണം. ഇതൊക്കെ ആണ് സഭയുടെ മെയിൻ, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ മെയിൻ ഫോക്കസ് നമ്മൾ ചിന്തിച്ചു പോവുക. ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയൊക്കെ ഇടവകയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാം, എങ്ങനെ ഇടവകയുടെ ബാങ്ക് ബാലൻസ് കൂട്ടിക്കൊണ്ടുവരാം. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് പോകുന്ന കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ട് വലിയ കുരുക്കുകൾ വരാൻ പോവുക. കാരണം ലക്ഷങ്ങളും കോടികളും ഒക്കെ ഇങ്ങനെ നമ്മള് ബാങ്ക് ബാലൻസ് ആയിട്ട് ഇട്ടേക്കുക. ഒരുപാട് പട്ടിണി പാവങ്ങൾ ഈ ഇടവകയുടെ ചുറ്റുപാടും ജീവിച്ചിരിക്കുന്നുണ്ട്, ക്രൈസ്തവരും അക്രൈസ്തവരും ഒക്കെ ആയിട്ട്. പക്ഷെ അവരെ ആരെയും പരിഗണിക്കാതെ ഈ ബാങ്ക് ബാലൻസ് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടുണ്ട്. വലിയ വലിയ ഫണ്ടുകളാണ് ചില പള്ളികളിൽ കിടക്കുന്നത്, കെട്ടിക്കിടക്കുന്നത്. ഇതൊക്കെ വലിയ ഭീമാപരമായ ടാക്സുകൾക്കൊക്കെ സാധ്യതയുള്ള രീതിക്ക് പോകുന്ന കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിങ്ങനെ ഇതൊരു രഹസ്യമായും പരസ്യമായിട്ടൊക്കെ നമ്മൾ പലരും ചർച്ച ചെയ്യുകയും ചോദ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അവിടെ നമ്മളിങ്ങനെ ഇതൊക്കെ ഒരു ഇൻകം ജനറേറ്റിംഗ് സോഴ്സ് ആയിട്ട് നമ്മൾ കാണേണ്ട കാണാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിങ്ങനെ പള്ളി പള്ളി ഇങ്ങനെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാനുള്ള സ്ഥലമല്ല. അപ്പൊ അതിലാണ് ഫോക്കസ്. വൈദികരാണെങ്കിലും അല്ലെങ്കിൽ അൽമാരാണെങ്കിലും കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും രൂപതയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ അവരെല്ലാം ഇങ്ങനെ എന്തൊക്കെയാണ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പുതിയ പുതിയ സംരംഭങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ, അതിനകത്തൊക്കെ നീതിയുണ്ടോ കരുണയുണ്ടോ വിശ്വസതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെവലേശമില്ല. മറിച്ച് ഈ ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ള പണം. പിന്നെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിലകൊള്ളുന്നതിന്റെ പേരിൽ ചില ആൾക്കാർക്ക് ചില സ്റ്റാറ്റസും പൊസിഷൻസും ഒക്കെ ഉണ്ട്, പദവികളൊക്കെ ഉണ്ട്, ചില ടൈറ്റിൽസ് ഒക്കെ ഉണ്ട്. ഇത് ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക, ഉള്ള പദവികളൊക്കെ കൈമോശം വരാതിരിക്കുക. ഇനി പുതിയ പദവികൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അതിനുവേണ്ടി ഏത് രീതിയിൽ താഴാവോ ആ രീതിയിൽ താഴ്ന്നു നിന്ന് അത് വാങ്ങിക്കുക. ഇത് മാത്രമാണ് നമ്മളുടെ ജീവിത ലക്ഷ്യം. അത് പുരോഹിതനാണെങ്കിലും അൽമായരാണെങ്കിലും അങ്ങനെ തന്നെ. നമുക്ക് ഒരുപാട് അൽമാരെ അങ്ങനെ കാണാൻ സാധിക്കും. രസകരമാണ് ജീവിതം. എന്ത് എന്താണ് ഓരോ ദിവസം രാവിലെ എനിക്ക് ഇത് തന്നെ ഫോക്കസ്. എങ്ങനെയൊക്കെ താന്നിരിക്കാവോ, ഈ കയ്യിലിരിക്കുന്ന പദവികളും ഈ ചുമതല ഇങ്ങനെ ഇതൊന്നും കൈയും കൈമോശം വരാൻ പാടില്ല. പുതിയ എന്തെങ്കിലും കിട്ടാൻ പറ്റുമെങ്കിൽ അതും കൂടെ നേടിയെടുക്കുക. അതിനെന്തൊക്കെ ചെയ്യാവോ, ആരെയൊക്കെ ആർക്കൊക്കെ സ്തുതി പാടണോ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഫോക്കസ്. ഒന്ന് പണം, രണ്ട് പദവി. പിന്നെ ഇങ്ങനെ കുറെ ആൾക്കാർ പാരമ്പര്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ എന്തൊക്കെയോ വലിയ സംഭവമായിരുന്നു, എന്തൊക്കെയോ ഞങ്ങളിപ്പോ വലിയ എന്തൊക്കെയാണ് അതിന്റെ കുടുംബ മഹിമ അല്ലെങ്കിൽ കുലമഹിമ, സഭാമഹിമയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, പാരമ്പര്യങ്ങൾ, ഇതെല്ലാം യൂസ്ലെസ് ആണ്, ഇതെല്ലാം വേസ്റ്റ് ആണ്. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വേസ്റ്റാണ്. ഇതൊക്കെയാണ് ഈ ഈ മുഖംമൂടി എന്ന് പറയുന്നത്. ഹിപ്പോക്രസി, കാപട്യം, മാസ്ക് എന്നൊക്കെ പറയുന്ന സമയം ഇതാ. ഈ പറയുന്ന സാധനങ്ങളെല്ലാം വലിച്ചു കീറി കളഞ്ഞിട്ട് ജീവിക്കാൻ ഈശോ ആവശ്യപ്പെടുക. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പദവി, പാരമ്പര്യം, പണം, പ്രശസ്തി, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഇതിന്റെ എൻഡ് എന്ന് പറയുന്നത് നരകമാണ്. അതുകൊണ്ട് ഈശോ പറയുന്നത്, നിങ്ങൾ അവരെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കരയും കടലും ഒക്കെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവരെ നിങ്ങളെക്കാൾ ഇരട്ടി, നിങ്ങളോ നരകസന്തതികളായി മാറി, എന്നിട്ട് നിങ്ങളെക്കാൾ ഇരട്ടി നരകസന്തതികളാക്കി മാറ്റി വെച്ചത് അവരുടെ ഫോക്കസ് നശിപ്പിച്ചു കളയുക, റിയൽ ഫോക്കസിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വരികൾ നമുക്ക് എടുക്കാം. പിന്നെ നമ്മള് ഇത് ചെന്ന് നിൽക്കുന്ന നാളത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്ന ആദ്യത്തെ വരിക ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന്. എനിക്കൊന്ന് ബൈബിളില് ബൈബിളിലെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് വാക്യങ്ങൾ, ഒരു നാലഞ്ച് വാക്യങ്ങൾ എടുക്കാനായിട്ട് പറഞ്ഞാൽ പോലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാക്യങ്ങളൊന്നും ഇതാ, മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. അതിനകത്ത് എല്ലാം ഉണ്ട് അർത്ഥത്തിൽ. നമ്മളിങ്ങനെ ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ ജീവിതത്തെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല ഫിൽറ്ററാണ്, ഡിഫൈൻ ചെയ്തെടുക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു നല്ല ഫിൽറ്ററാണ് യഥാർത്ഥത്തിൽ ഈ മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. സത്യത്തിൽ ഞാൻ ചിന്തിക്കും, നമ്മുടെ ഇരുപത്തിയൊന്നാം സങ്കീർത്തനം നല്ല ഇടയനെ കുറിച്ചാണ്. ആ ഇടയൻ്റെ ഒറ്റ കാര്യം നമ്മളോട് പറയാനുള്ളതെന്നുള്ളതാ ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. നാളത്തെ സുവിശേഷഭാഗത്തിന്റെ ആദ്യ വരി യഥാർത്ഥത്തിലാണ്. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് കാര്യങ്ങളിൽ ഫോക്കസ് നശിച്ചു എന്നുള്ളതാണ് നമ്മുടെ ആത്മീയതയുടെ പരാജയം. അല്ലെങ്കിൽ സഭ ക്രിസ്തുവിന്റെ നൈർമല്യം, ക്രിസ്തു വിഭാവന ചെയ്ത ആശയങ്ങളുടെ നൈർമല്യത്തിൽ നിന്നും വീണുപോയി, അല്ലെങ്കിൽ അഴുക്കായിപ്പോയി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിത് ഈ ഒരു ഭാഗത്തെ കുറെ കൂടി ഗൗരവപൂർവ്വം പരിഗണിക്കാം. നമുക്ക് ഈ ലോകം മുഴുവനും ഒന്നും നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്, ഞാനിതിങ്ങനെ എൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെയൊക്കെ ആവർത്തിച്ച് പറയുമ്പോൾ ഒരു ചില ആൾ ആളുകൾ രഹസ്യമായും പരസ്യമായും അല്ലെങ്കിൽ സ്നേഹപൂർവ്വവും ദേഷ്യപൂർവ്വവും വിമർശിക്കുന്നു, അല്ലെങ്കിൽ എതിര് പറയുന്നുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ വയ്യെന്നുള്ളത്. പക്ഷേ അത് ഞാൻ ഓർക്കുന്ന കാര്യം ഇതാണ്, ഇതിങ്ങനെ പറയുന്നതിന്റെ പേരിൽ ഈ ലോകത്ത് മുഴുവൻ നന്നാക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഇത് ഇത് പറയുന്ന പേരിൽ ഈ വക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളെ ഒന്നും കൂടെ ഒന്ന് ഓഡിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് ഞാൻ ചിന്തിക്കുക. കേൾക്കുന്ന നിങ്ങൾക്ക് തെല്ല് സ്നേഹത്തോടും ഇത്തിരി സുവിശേഷത്തോടുള്ളൊരു ആഭിമുഖ്യത്തോടും ഈ വചനഭാഗങ്ങളെയും കേട്ട കാര്യങ്ങളെയും ഉള്ളിലേക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമേൽ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യം ഇതാ. ഈ വക കാര്യങ്ങളെ വിട്ടുകളയുമ്പോഴാണ് ഈശോയ്ക്ക് അത്രയും റഫായിട്ട് പെരുമാറിക്കൊണ്ട് ആ വാക്ക് നമ്മൾ നോക്കി വിളിക്കേണ്ടി വരുന്നത്, കാപട്യമുള്ളവരെ. ആ വിളി കേൾക്കാതിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.